ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും suhara vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മളെ കടയുടെ ഫ്രണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമായിരിക്കുന്നോ എല്ലാവരും? അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. പിന്നെ കൂടെ നമ്മൾ ചായക്കടയിലേക്കും, കുഞ്ഞു ചായക്കടയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ നിന്ന് പിന്നെ കുട്ടികളെ തന്നെ അംഗനവാടിക്ക് കൊണ്ടുപോയി ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ അവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു പത്ത് മണി, ഇന്ന് പത്ത് മിനിറ്റ് വൈകി. പിന്നെ അവിടെ തട്ടിമുട്ടിയൊക്കെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ആയിട്ട് അങ്ങനെ പെട്ടെന്ന് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പോകണത് അറിയില്ല. അന്ന് ഒന്ന് വൈകിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ അംഗനവാടിയിൽ, അതും അറിയാൻ വയ്യ. കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട് വന്നിക്കണ്. കുട്ടികൾ കുറവാണ് കേട്ടോ, ആകെ കുറച്ച് ചെരുപ്പേ കാണുന്നുള്ളൂ. അങ്ങനെ കടയിലേക്കെത്തി. നമ്മൾ കടയിൽ ക്ലീനിങ്ങും കാര്യങ്ങളും ജോലികളൊക്കെ. അപ്പോൾ ഞാൻ ഇന്നിവിടെ കട ഒന്ന് കഴുകാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങോട്ട് കഴുകി കഴിഞ്ഞാൽ അത് ക്ലീൻ ആവുമല്ലോ. നമ്മളിപ്പോൾ എത്ര തുടച്ചാലും അത് നടുക്കിൽ കൂടെ ഉള്ളൊരു തുടല്ലേ, അത്ര അങ്ങോട്ട് ക്ലിയർ ആവില്ല. വെള്ളമടിച്ച് കഴുകണേനൊക്കില്ല കേട്ടോ. ഇവിടെ പിന്നെ ഇങ്ങനെ ഈ സൈഡ് ഓപ്പൺ ആയതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് സോപ്പും പൊടിയൊക്കെ ഇട്ട് കഴുകാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് ഒന്ന് കഴുകി കഴിഞ്ഞാലല്ലേ വൃത്തിയാണ്. നിലമാണെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഒരു കളറാണ് നിലം. പിന്നെ കാവി മറ്റേ കളറല്ലാത്തതുകൊണ്ട് ഇത് ഇങ്ങനത്തെ ഒരു കളർ ഇടണം. ഒരു കളർ ഇടുകയാണെങ്കിൽ അതൊരു ഇതായിരുന്നു, ബ്ലാക്കോ അങ്ങനത്തെ അല്ലെങ്കിൽ ഒരു ചുവപ്പ് കളറോ ഒക്കെ ആവുകയാണെങ്കിൽ ഒരു വൃത്തിയുണ്ടായിരുന്നു. ഇത് കാവിയാണെങ്കിൽ ഒരു വല്ലാത്തൊരു കളറായിപ്പോയി, ഒരു സിമൻറ്റും കളറ് അല്ലേ. ഒരു ബ്ലാക്ക് ഗ്രൗട്ട് ഇടുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. അല്ല, അന്നത്തെ കാലത്ത് അതിനുള്ള സാമ്പത്തികം ഉണ്ടാവില്ല. ആ കാലത്തുള്ളതാണ് ഇപ്പോൾ ഈ കട കേട്ടോ. അന്ന് അങ്ങനെയൊക്കെയാണല്ലോ. ഇന്നിപ്പോൾ ടൈൽസാണ്. അന്നിപ്പോൾ അതിൽ കൂടെ ഒരു കാവി എടുക്കാൻ കാശില്ലാത്തവരാണ് ഈ ജാതി കളറ് കൊടുത്ത് ഇട്ടേക്കണത്. ഒരു സിമൻറ്റ് കളറും അല്ല, എല്ലായിടത്തൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇപ്പോൾ നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ചിലവാക്കിയാൽ നമുക്കത് എന്താ പറയുക, നമുക്കത് തിരിച്ചിട്ടൂല. ഇനിയിപ്പോൾ അഥവാ കട സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ ചിലവാക്കിയ കാശ് പിന്നെ വേസ്റ്റ്. ഇപ്പോൾ അതിനുള്ളൊരു കാശൊന്നും ഇപ്പോൾ നമ്മളെ കയ്യിലില്ല. ആകെ ചെറിയൊരു കച്ചവടമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ പിന്നെ ഇങ്ങനെ വെള്ളമൊഴിച്ച് കഴുകുക എന്നല്ലാതെ കഴുകിയാലൊരു ഒരു വൃത്തി തോന്നില്ല ഇങ്ങനത്തെ കളറായതുകൊണ്ട് നിലം. ഞാൻ ആഴ്ചയിൽ ചിലപ്പോൾ രണ്ട് ദിവസം കഴുകും, അല്ലെങ്കിൽ ഒരു ദിവസം ക്ലീനിങ്. മൊത്തത്തിൽ വെള്ളം ഒഴിച്ചങ്ങ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു വൃത്തിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. കസേരകളും സ്റ്റൂളും എല്ലാതും ഒന്ന് വെള്ളം ഒഴിച്ചിട്ടിട്ട് കഴുകും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു ഇതാണല്ലോ. ഈ കട ഞങ്ങളെടുക്കുമ്പോൾ ക്ലീനേ ചെയ്തിട്ടില്ലായിരുന്നു. അവർ തുടക്കം പോലും ഇല്ല. രണ്ട് ബോയ്സായിരുന്നു നടത്തിയിരുന്നത്. പിന്നെ ക്ലീനിങ് വർക്കിനൊന്നും ഒരാളെ വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പതിനൊന്ന് മണിക്ക് അടച്ച് പോവും, കുറച്ച് ഫുഡ് ഉണ്ടാക്കും, അങ്ങനെയായിരുന്നു. ഇപ്പം ഈ കടയൊക്കെ ഒന്ന് ക്ലീനായപ്പോൾ ഇത് ഇവിടെ ഉള്ളവർ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള മത്സരമാണ്. ഞാനും ആലോചിക്കുക, ഈ കട ഇവിടെ ആദ്യം ഉണ്ടായിരുന്നില്ലേന്ന്. ഇപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഒന്ന് ആയപ്പോൾ ഇത് കട കട പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ക്യൂവാ താഴത്തുള്ള കടക്കാർ, പാലത്തിൻ്റെ അവിടെയുള്ളൊരു കച്ചവടക്കാർ. ചോദിച്ച് ചോദിച്ച് കുറേ മാസങ്ങളോളം ഞങ്ങൾക്ക് ഒരു സ്വൈര്യമില്ലായിരുന്നു. കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ, കട വിൽക്കുന്നുണ്ടോ വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചോണ്ട്. ഇപ്പം പിന്നെ ചോദ്യത്തിനൊരു കുറവുണ്ട്, കൊടുക്കണില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ മേലാറ്റൂരത്തെ വലിയ കച്ചവടം ഇട്ടിട്ട് വന്ന ആൾക്കാരാണ് ഞങ്ങളിവിടെ. ഞങ്ങളെ കൊണ്ട് കഴിയാഞ്ഞിട്ട് രണ്ട് പേരും വികലാംഗരാണ്. അപ്പം ഞങ്ങൾക്ക് ഇത് കഴിയുള്ളൂ. പിന്നെ ഒരാളെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളത്രയും നമ്മളും ജോലിയെടുക്കണം. എന്നുവെച്ചാൽ നമുക്ക് ഓടിപ്പായാൻ വയ്ക്കണം. അപ്പോൾ ഉള്ള ചെറിയ ജോലിയെടുത്ത് ജീവിക്കാനേ ഞങ്ങളെ കൊണ്ടാവുള്ളൂ കേട്ടോ. എനിക്കും അവർക്കും ആക്സിഡൻ്റ് ആയതാണ്. അപ്പം ഞങ്ങൾ രണ്ട് പേരെ കാലുകൊണ്ട് വയ്യാത്ത ആൾക്കാരാണ് കേട്ടോ. കുറച്ച് നേരം നടന്നാൽ തന്നെ കാല് ഭയങ്കര വേദന എടുക്കും. എനിക്കതെ ഞാനും അതെ. അപ്പോൾ എനിക്ക് ആക്സിഡൻ്റാണ്, കാലുകൊണ്ട് തീരെ വയ്യാത്ത ആളാണ് ഞാൻ. ഇവിടെയാണെങ്കിൽ താമസ സ്ഥലം കിട്ടിയിരിക്കണ ഒരു കയറ്റത്താണ്. ആ കയറ്റത്തേക്ക് നടന്ന് കയറണമെങ്കിൽ തന്നെ നല്ല പാടാണ് കേട്ടോ.
ചവിട്ടി കയറാൻ വയ്യ. പിന്നെ താഴത്തേക്കാണെങ്കിൽ അംഗനവാടി കുട്ടികളെ കൊണ്ടുപോയി ആക്കുമ്പോഴും അതട്ടോ, അവിടെ നിന്ന് ചവിട്ടി പിടിച്ച് കയറി നടന്ന് കയറി വരാൻ വയ്യ. വണ്ടി ഉണ്ടായിരുന്നു, വണ്ടി ഉണ്ടായിരുന്നത് കൊടുത്തതാണ് കോട്ടേഴ്സിനും ഇതിനൊക്കെ വാടക കൊടുക്കാനും വേണ്ടിയിട്ട്, അഡ്വാൻസ് കൊടുക്കാനും വേണ്ടിയിട്ട്, വാടകയ്ക്കല്ല അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടൗണിലായിരുന്നു. അപ്പോൾ ടൗണിൽ നിന്ന് വേണ്ട, ശരിയാവില്ല, എനിക്ക് ഒക്കില്ല എന്ന് വെച്ചിട്ട് ഗ്രാമത്തേക്ക് പോന്നു കേട്ടോ. ഇതേ ഗ്രാമത്തേക്ക് പോന്നപ്പോൾ ഇതെങ്ങനെ സ്വസ്ഥതയിലൊന്ന് കച്ചവടം ചെയ്യാൻ സ്വസ്ഥ എന്താ പറയുക, സ്വൈരമല്ല. കട ചോദിച്ചിട്ട് കൊടുക്കുന്നോ കൊടുക്കുന്നോ ഇവിടുത്തേർക്ക് തന്നെ. ഇപ്പോൾ കടയൊക്കെ ഒന്ന് ക്ലീനായി വൃത്തിയായപ്പോൾ കടക്ക് ആളാവശ്യമുണ്ട്. ഇഷ്ടമില്ലാത്ത അച്ചിക്ക് ഒക്കെ ഒരു കുറ്റം, തൊട്ടതൊക്കെ കുറ്റം തന്നെ മാതിരി ഇപ്പോൾ ഓരോ കുറ്റങ്ങൾ പറയുക. ഞാനിങ്ങനൊക്കെ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനൊക്കെ കഴുകണതും ഇടയ്ക്കിടയ്ക്ക് കഴുകണതും. ഇതിൻ്റെ മുന്നേ ഇവർ ഇവിടുത്തെ രണ്ട് പേര് നടത്തുമ്പോൾ ഒരു ക്ലീനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ക്ലീനിങ് കൂടിയതാണ് കുഴപ്പം. അപ്പോൾ അത് നമ്മൾ നേരെ മുമ്പിൽ നമ്മൾ കണ്ണിൻ്റെ മുന്നിൽ കാണുന്ന ആളുകൾ നമ്മൾ നല്ലതാണെന്ന് വിശ്വസിക്കും. നമ്മളടുത്ത് ചിരിച്ച് കളിച്ച് വർത്താനം, പക്ഷേ മനസ്സൊന്നും അത്ര ക്ലിയർ ഉള്ളവരാവണമെന്നില്ലല്ലോ. പുറമേ ഒന്ന് കാണിക്കുക, മനസ്സിലൊന്ന്.